ആണ്.
400-ലധികം പാമ്പുകളെ വിഷമുള്ളതും ഇല്ലാത്തതും ഒക്കെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കിടിലൻ പെർഫോമൻസ് നമ്മുടെ അണിയറയിൽ ഒരുങ്ങിയിരിക്കുകയാണ്.
73ഓളം പെരുമ്പാമ്പുകളെ rescue ചെയ്തിട്ടുണ്ട്.
So thank you so much, Father.
കാരണം ഒറ്റയ്ക്ക് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് പാടാണ്.
നമസ്കാരം മാഡം.
പെർഫോമൻസുകൾ നമുക്ക് അണിയറയിൽ
നമസ്കാരം.
അപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയാ പോകുന്നത്?
ഒരുങ്ങുകയാണ്. അവരവരുടെ മേക്കപ്പ് റൂമിൽ അവരുടെ പെർഫോമൻസിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നുണ്ട്.
നിങ്ങൾ ആ പെർഫോമൻസിൽ കാണാതെ പറഞ്ഞത് അത്
എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ തിരുവനന്തപുരം ഡിവിഷനിലാണ്, RRTയിലാണ്, പരുത്തിപ്പള്ളി റേഞ്ച് ഓഫീസിൽ RRTയിലാണ് വർക്ക് ചെയ്യുന്നത്.
നഷ്ടമാണ്. ഓക്കെ.
ഈ പാമ്പ് പിടുത്തം ഒരു എല്ലാവർക്കും ഒരു ആശ്ചര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്.
അപ്പോൾ നമ്മുടെ ഈ മെഡിക്കൽ മിഷന്റെ ഭാഗമായിട്ട് ഫൗണ്ടേഷന്റെ എല്ലാവർക്കും ഫുഡ്
അതെ അതെ.
അപ്പോഴത്തേക്കും ജീവിതത്തിൽ ഉണ്ടായ എന്തെങ്കിലും ഒരു അനുഭവം, ഒരു ഇൻസിഡന്റ്, എന്തെങ്കിലും പാമ്പ്
സ്നേഹവിരുന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതും കൃത്യമായി നിങ്ങൾ കഴിച്ചിട്ട് വേണം ഈ
അങ്ങനെ പ്രത്യേകിച്ച്
പിടിക്കുന്നതിന്?
ഓഡിറ്റോറിയം വിട്ടു പോകാൻ.
ബുദ്ധിമുട്ടൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
നിങ്ങളുടെ സമയം പോലെ നിങ്ങളത് ആകാം.
400-ലധികം പാമ്പുകളെ വിഷമുള്ളതും ഇല്ലാത്തതും ഒക്കെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കിടിലൻ പെർഫോമൻസ് നമ്മുടെ അണിയറയിൽ ഒരുങ്ങിയിരിക്കുകയാണ്.
73ഓളം പെരുമ്പാമ്പുകളെ rescue ചെയ്തിട്ടുണ്ട്.
So thank you so much, Father. ഒരു വീഡിയോ നിങ്ങൾ അയക്കണം.
ഇത് നമ്മൾ മീൻസ് ഡിപ്പാർട്ട്മെന്റ് ശാസ്ത്രീയമായ രീതിയിലാണ് ശരിക്കും റെസ്ക്യൂ ചെയ്യുന്നത്.
അപ്പോ ഇനി നമുക്കൊരു പെർഫോമൻസ് ആണ്. അമൃത ജയകുമാറിന്റെ ഒരു പെർഫോമൻസ് ആണ്.
ഇതുവരെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പിന്നെ പൈത്തൺ പെരുമ്പാമ്പിനെ എടുക്കുമ്പോഴുള്ള കുറച്ച് എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവൂലേ, ഇത്രയും വലിയൊരു പാമ്പിനെ എടുക്കുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
അതിനുശേഷം ആളുകൾ കൂടുതൽ
കാരണം ഒറ്റയ്ക്ക് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് പാടാണ്. മീൻസ് നമുക്ക് സ്റ്റിക്ക് വെച്ചിട്ടൊന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റാറില്ല. അപ്പൊ ഒറ്റയ്ക്ക് ഇതിനെ പൊക്കി എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് അത്ര മാത്രമേ തോന്നിയിട്ടുള്ളൂ. അത് പക്ഷെ ഒരിക്കലും ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. ഞാൻ എൻജോയ് ചെയ്ത് ചെയ്യുന്ന കാര്യമാണ്.
നമ്മുടെ കാട്ടാക്കടയുടെ അഭിമാനമായ ഒരു കലാകാരി
വളരെ സന്തോഷം.
പാമ്പുകളിൽ ഏറ്റവും കൂടുതൽ വിഷമുള്ള പാമ്പ് ഏതാണെന്ന് പറയാമോ?
സ്റ്റാർ സിംഗർ നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന സീസൺ 9-ലെ ഏറ്റവും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ച തിരുവനന്തപുരത്തുകാരി റോഷ്നി നൽകുന്ന Amrita Jayakumar ഒരു കരഘോഷത്തോടുകൂടി നമുക്ക് അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കാം.
നമുക്ക് ശരിക്കും പറഞ്ഞാല് ആകെ 5 പാമ്പ് മാത്രമേ ഉള്ളൂ വിഷമുള്ളത്. രാജവെമ്പാല, Russell's viper, cobra, common krait, പിന്നെ ഈർച്ചവാളൻ ശൽക്ക അണലി എന്ന് പറഞ്ഞിട്ട് അണലിയുടെ തന്നെ ഒരു വെറൈറ്റിയാണ് സോസ്കിൽഡ് വൈപ്പർ എന്ന് പറയും.
നിങ്ങൾക്കൊരു പക്ഷേ എല്ലാവർക്കും പരിചയമുള്ള മുഖമായിരിക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും കണ്ടതുപോലെ തോന്നുന്നുണ്ടായിരിക്കാം.
ഇതിൽ അണലി ഡേഞ്ചർ ആണ്, ക്രൈറ്റ് അതുപോലെയാണ്, ക്രൈറ്റും കുറച്ച് വിഷമുള്ളതാണ്, നല്ല വെനമസ് ആയിട്ടുള്ളതാണ്.
എന്നാൽ അദ്ദേഹത്തിന്റെ ശബ്ദം ഒരുപാട് പ്ലേബാക്കിൽ നിങ്ങൾ കേൾക്കാനിരിക്കുന്നു.
പക്ഷെ ഇതിലെല്ലാം വിഷമുള്ളതാണ് രാജവെമ്പാല, കിങ് കോബ്ര.
ഒരുപാട് ആൽബങ്ങളിലൂടെയൊക്കെ ആ ശബ്ദം തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
പക്ഷെ എന്തുവാണ്, കിങ് കോബ്ര അധികം അങ്ങനെ ബൈറ്റ് നമുക്ക് കേസ് ഉണ്ടായിട്ടില്ല, വളരെ കുറവാണ്.
എന്തായാലും സ്റ്റാർ സിംഗറിലൂടെ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് നമ്മൾ ഒരുപാട് കേട്ടതാണ്, കണ്ടതാണ്.
2 കേസ് മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. കാരണം അതിന്റെ ആന്റിവെനം നമുക്കിവിടെ ലഭ്യമല്ല.
അപ്പോൾ ഈ വേദിയിൽ നമ്മുടെ സ്വന്തം നാട്ടുകാരിക്ക് ഒരു സ്നേഹമായ ഒരു നല്ലൊരു പടക്കം കൊടുക്കണം.
തായ്ലൻഡിലാണ് ആന്റിവെനം ഉള്ളത്. പിന്നെ പുറത്തധികം ഇറങ്ങാറില്ല. നമുക്ക് കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്നത് റസൽ വൈപ്പർ, അണലിയുടേത്, കോമൺ ക്രേറ്റ്, വെള്ളിക്കെട്ടൻ എന്ന് പറയുന്നത് കോബ്രയൊക്കെയാണ്.
കൈയ്യടി കൊടുത്ത് സ്നേഹത്തോടുകൂടി നമുക്ക് വേദിയിലേക്ക് അദ്ദേഹത്തെ സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ മധുര ശബ്ദം നമുക്ക് കേൾക്കാം.
സ്ത്രീകൾ കൂടുതലായിട്ട് വരാത്തൊരു മേഖലയാണ് അല്ലേ?
സ്ത്രീകള് കൂടുതലായിട്ടെന്നല്ല, ആരും വരുന്നില്ല.
വരുന്നില്ല, അതാണ്.
എന്തുകൊണ്ടാ?
അമ്മാതി മേഡത്തിന്റെ ഇൻസ്പിറേഷൻ എങ്ങനെയാണ് മുന്നോട്ട് വരാൻ?
ഞാൻ ശരിക്കും ഡിപ്പാർട്ട്മെന്റിൽ വന്നതിന് ശേഷമാണ് പാമ്പുകളെ റെസ്ക്യൂ ചെയ്യാൻ തുടങ്ങിയത്. പാമ്പ് മാത്രമല്ല, ഞാൻ എന്തുവാണ് അത്യാവശ്യം വന്യജീവികളെല്ലാം റെസ്ക്യൂ ചെയ്യാറുണ്ട്. മുള്ളമ്പന്നി, മരപ്പട്ടി, മാന്, മയില് തുടങ്ങിയിട്ട് എന്നെ കൊണ്ട് കഴിയുന്നതിനൊക്കെ ഞാൻ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ഒത്തിരി മൃഗങ്ങളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. നമ്മളെ പോലെ ജീവിക്കാൻ അവകാശമുള്ളവയാണ് അവ. അപ്പോൾ പുറത്തിറങ്ങുന്നത് അറിയാലോ, നമ്മുടെ മനുഷ്യരുടെ ഒരു ബുദ്ധിമുട്ടിക്കൽ കൊണ്ട് തന്നെയാണ് വന്യമൃഗങ്ങൾ പുറത്തിറങ്ങുന്നത്. അപ്പൊ അവയെ നമ്മൾ വീണ്ടും അവയുടെ ഒരു ശരിക്കും പുറത്ത് വരുമ്പോൾ അവയ്ക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിൽ നിന്നും രക്ഷിച്ചിട്ട് തിരിച്ച് വനത്തിലേക്ക് വിടുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Thanks madam.
സ്ത്രീകൾ വരണം, സ്ത്രീകൾ വരട്ടെ, എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. പക്ഷെ ആരും മുന്നോട്ട് ഇറങ്ങുന്നില്ല. മീൻസ് എന്തുവാണ്, പാമ്പ് എന്ന് പറയുമ്പോൾ മാത്രം ഒരു 95% പേർക്ക് ഒരു പേടിയാണ്. നമ്മൾ അതിന് ഇച്ചിരി ധൈര്യവും കൂടി വേണം. അത് വേണ്ടാന്നൊരിക്കലും പറയൂല. പക്ഷെ സന്തോഷമാണ്, ഞാൻ വളരെ എൻജോയ് ചെയ്താണ് ചെയ്യുന്നത്.
ആ ഒരു തരണം ചെയ്ത് വന്ന ഒരു വ്യക്തിയാണ്.
പേടിയില്ല. ആ പേടി ഉണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും റെസ്ക്യൂ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു പേടി ഇല്ല. ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടാവും, പക്ഷെ അത് നമുക്ക് അങ്ങനെ തോന്നാറില്ല.
Okay.
Thank you, thank.